യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. 8 നോമ്പിൻ്റെ അഞ്ചാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് സാത്താൻ്റെ മേൽ അധികാരമുണ്ട് എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കറിയാം, നമ്മുടെ യഥാർത്ഥ യുദ്ധം പിശാചിനെതിരായ യുദ്ധമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ആത്മീയ സമരം. ഈ സമരം, ഈ യുദ്ധം തിന്മയ്ക്കെതിരായിട്ടാണ്, സാത്താനെതിരായിട്ടാണ്. ഈ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ സഹായം, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമുക്കും നമ്മുടെ കുടുംബത്തിനും ആവശ്യമാണ്. വിശുദ്ധ ലൂയിസ് the Montfort ഇപ്രകാരം പറയും, മറിയമുള്ളിടത്ത് പിശാചില്ല, മറിയമുള്ളിടത്ത് പിശാചില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പിശാചിന് ഭയമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണും, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. പ്രിയപ്പെട്ടവരെ, പിശാചിന് അത്രമേൽ ശത്രുത പരിശുദ്ധ അമ്മയോടുണ്ട്. കാരണം ഈ പരിശുദ്ധ അമ്മയിലൂടെയാണ് നാരകീയ സർപ്പത്തിൻ്റെ തല തകർക്കപ്പെട്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അമ്മയെ നമുക്കും കൂട്ടുപിടിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഈ ലോകത്തിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ആവശ്യമാണ്. തിന്മകളിൽ നിന്നുള്ള മോചനം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നമുക്ക് സുകൃതജപമായിട്ട് ഇപ്രകാരം ചൊല്ലാം: നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ വരുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അമ്മ തകർത്ത് കളയണമേ. നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ വരുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അമ്മ തകർത്ത് കളയണമേ. ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം എല്ലാ തിന്മകളിലും നമ്മളെ സംരക്ഷിക്കട്ടെ. പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. തിന്മയിൽ നിന്ന്, പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന്, അവൻ്റെ ചതികളിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഈ യുദ്ധത്തിൽ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.